രാഹുലെ, ഗുഡ് മോർണിംഗ്. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തൊക്കെ നല്ല മഴയുണ്ടായിരുന്നു. നല്ല സുഖമായിരുന്നു കേട്ടോ കിടന്ന് ഉറങ്ങാൻ വേണ്ടിയിട്ട് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് ചെന്നപ്പോഴത്തേക്കും. ആ, മഴ തുടരുമെന്നാണ് രണ്ട് ദിവസത്തിനകം ആ, തുലാവർഷമൊക്കെ എത്താനുള്ള സാധ്യതയൊക്കെ പറയുകയും ചെയ്യുന്നുണ്ട്. എങ്ങനെയുണ്ട് മഴ?
എന്തായാലും തുലാവർഷത്തിന്റെ വരവറിയിച്ചുകൊണ്ടുള്ള മഴ അതിശക്തമായി പെയ്യുകയാണ്. നിലവിൽ എന്തായാലും ഇ- ഇന്ന് ഈ പുലർച്ചെ മഴയുണ്ടായിരുന്നു. രാവിലെ ആ, ഇപ്പോൾ മാനം തെളിഞ്ഞ മാനമാണ്, ആ, മഴ മാറി നിൽക്കുകയാണ്. നമുക്കറിയാം, ഇന്നലെ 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 ആവട്ടെ അല്ലെങ്കിൽ അതിന് മുമ്പത്തെ ദിവസമാകട്ടെ ഉച്ചയ്ക്ക് ശേഷമാണ് ഇടിമിന്നലോടുകൂടി മഴ പെയ്യുന്നത്. അത് ഇടവിട്ട് ശക്തിയായി പെയ്യുകയാണ്. അത് തന്നെയാണ് നമ്മൾ കാണുന്നത്. എന്തായാലും ഇനിയിപ്പോൾ തുലാവർഷം വരുമ്പോൾ കുറച്ചുകൂടി ഒറ്റപ്പെട്ട മഴ ശക്തമാകും എന്ന് തന്നെയാണ് കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പ് അറിയിക്കുന്നത്. ഏറ്റവും പ്രധാനമായി നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആ, തെക്കൻ മധ്യ ആ, ഈ മ- മധ്യ കേരളത്തിലൊപ്പം ആ, തെക്കൻ ജില്ലകളിലുമൊക്കെയാണ് അലേർട്ടുകളുള്ളത്. അത് സമാനമായ രീതിയിലാണ്. അത് ഇന്നും നാളെയും ഒക്കെ യെല്ലോ അലർട്ട് സമാനമായ രീതിയിൽ ആ, ഒരു ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തെക്കൻ ആ, ജില്ലകളും ഒപ്പം മധ്യ മധ്യ കേരളത്തിലുള്ള ജില്ലകളും ഇത്തരത്തിൽ ജാഗ്രത പാലിക്കണമെന്ന് പറയുന്നുണ്ട്. വടക്കൻ ജില്ലകളെ അത് ബാധിക്കില്ല എന്നാണ് നിലവിൽ എന്തായാലും ഗ്രീൻ അലർട്ടാണ് കുറച്ച് ദിവസങ്ങൾക്ക് ദിവസങ്ങൾ അങ്ങോട്ട് അവർക്ക് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ വലിയ പ്രശ്നം അവിടെ ഉണ്ടാകില്ല എന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പ് പറയുന്നത്. എന്തായാലും ഏറ്റവും പ്രധാനമായി ആ, ഈ ഏഹ്, അറബിക്കടലിൽ ഒരു ന്യൂനമർദ്ദം രൂപപ്പെടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സ്വാധീനം കൂടി ഉണ്ടാകും എന്ന് പറയപ്പെടുന്നുമുണ്ട്. ഏഹ്, എന്തായാലും പതിനേഴ് മുതൽ പതിനേഴാം തീയതി മുതൽ ഇരുപതാം തീയതി വരെ അതിശക്തമായ മഴയുണ്ടാകാൻ സാധ്യതയുണ്ട്. ഇടിമിന്നൽ ഉണ്ടാകുമെന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ ഈ മത്സ്യബന്ധനത്തിനൊക്കെ വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട ജാഗ്രത അത് കൃത്യമായി പാലിക്കണമെന്ന് പറയുന്നുണ്ട്. തിരുവനന്തപുരത്തെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനമായി ഈ കാറ്റാണ് പ്രശ്നമാകുന്നത്. കാറ്റ് മാറി നിൽക്കുന്നു. കാറ്റുമായി ബന്ധപ്പെട്ടൊരു ആ, ഏഹ്, നിർദ്ദേശം നിലവിൽ നൽകിയിട്ടില്ല. കാറ്റാണ് പലപ്പോഴും ഈ മരങ്ങൾ കടപുഴകി വീണ് അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടാക്കുന്നത്. അത് മാറി നിൽക്കുന്നു എന്ന് പറയുന്നു. ഇടിമിന്നലാണ് ഏഹ്, ഈ മഴയ്ക്കൊപ്പം എത്തുക. അതിന് വലിയ ജാഗ്രത വേണമെന്ന് പറയുന്നു. എന്തായാലും ഏറ്റവും പ്രധാനമായി ജാഗ്രത നിർദ്ദേശം പാലിക്കണമെന്ന് പറയുന്നത് അത് ഇടിമിന്നൽ ജാഗ്രത തന്നെയാണ്.